ആദ്യം തന്നെ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ സഹായിച്ച ഈശോയ്ക്കും പരിശുദ്ധ ദൈവമാതാവിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. എൻ്റെ പേര് ജാനറ്റ് ബാബു. ഞാൻ കൊല്ലം ജില്ലയിൽ പുനലൂരിൽ നിന്നും വരുന്നു. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത് 2023-ലാണ്. പക്ഷേ അന്ന് വന്ന് വെറുതെ പ്രാർത്ഥിച്ചിട്ട് പോയതാണ്. എന്താണ് ഉടമ്പടിയെന്നോ എന്താണ് കൃപാസനമെന്നോ ആഴത്തിൽ അറിയില്ലായിരുന്നു. ഉടമ്പടി എടുക്കുന്നത് 2024 ജൂലൈ 27-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഞാൻ MCOMിന് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മമ്മിക്ക് ക്യാൻസർ എന്ന് പറയുന്ന രോഗം സ്ഥിരീകരിച്ചു. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഞാനാണ് കൂടുതലായിട്ടും മമ്മിയുടെ കൂടെ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനിടയിൽ കുറച്ച് ക്ലാസ്സുകൾ എനിക്ക് മിസ്സായിട്ടുണ്ട്. പരീക്ഷയുടെ സമയത്തൊക്കെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. എൻ്റെ വൈവയുടെ എക്സാമിൻ്റെ തലേന്ന് വരെ ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ പിറ്റേന്ന് എക്സാമിന് ഞാൻ പോയപ്പോൾ മാതാവിൻ്റെ കാശുരൂപവും ഉടമ്പടി ഉപ്പും കൊണ്ടാണ് ഞാൻ പോയത്. അവിടെ ചെന്നപ്പോൾ ഇൻവിജിലേറ്റേഴ്സ് ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻസിനും എനിക്ക് ഉത്തരം പറയാൻ പറ്റി. MCOമിൻ്റെ ഫൈനൽ റിസൾട്ട് വന്നപ്പോൾ കോളേജ് ടോപ്പറായിട്ട് മാതാവെന്നെ ഉയർത്തി. അതുപോലെ തന്നെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ മാതാവിൻ്റെ നമ്മുടെ ഉടമ്പടി കാശുരൂപം ഞാൻ സ്വപ്നം കണ്ടിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം അൾത്താരയിലിരിക്കുന്ന ഈ മാതാവിൻ്റെ രൂപം ഞാൻ സ്വപ്നം കണ്ടു. മാതാവ് ചുണ്ടനക്കി എന്നോട് എന്തോ സംസാരിക്കുന്ന രീതിയിലാണ് ഞാൻ സ്വപ്നം കണ്ടത്. അതിനുശേഷം ഉടമ്പടി പുതുക്കുമ്പോൾ ഞങ്ങൾക്ക് വീടില്ലായിരുന്നു. അപ്പോൾ ഉടമ്പടി പുതുക്കുമ്പോൾ വീടെന്ന് പറയുന്ന ഒരു നിയോഗം ഉടമ്പടിയിൽ വെക്കണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു. ആരോടും പറഞ്ഞില്ല. പക്ഷേ ആ ആഗ്രഹം മാതാവും ഈശോയും കണ്ടു. ആ വീടിൻ്റെ പണി പൂർത്തിയാക്കിയിട്ടാണ് ഉടമ്പടി ഞാനിപ്പോൾ പുതുക്കിയത്. ആ വീട്ടിൽ നിന്നാണ് ഞാനിപ്പോൾ സാക്ഷ്യം പറയാനായിട്ട് വന്നത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രങ്ങൾ വാങ്ങി ഇവിടുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. കൂടുതലും ഹോസ്പിറ്റലിലൊക്കെയാണ് ഞാൻ കൊടുത്തിരുന്നത്. RCCയിലൊക്കെ ചെല്ലുമ്പോൾ ഓൾറെഡി വേറെ ആരെങ്കിലും കൊടുത്ത പത്രങ്ങളൊക്കെ തറയിൽ കിടക്കുന്ന ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് ചായ കുടിച്ച കപ്പ്, വേസ്റ്റ് ടിഷ്യൂ പേപ്പർ, ഇങ്ങനത്തെ കാഴ്ചയാണ് കാണുന്നത്. അപ്പം ഞാനത് വേസ്റ്റുകളെടുത്ത് വേസ്റ്റ് ബിന്നിലിട്ടിട്ട് ആ പത്രം ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്തിരുന്നു. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്യുന്നത്, എനിക്ക് ജോലിയൊന്നും ആയിട്ടില്ല. അപ്പം ഞാൻ ചെറുതായിട്ട് ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പം അതിൽ നിന്നും കിട്ടുന്ന ഒരു വിഹിതം മാറ്റിവെച്ച് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ആദ്യത്തെ ഉടമ്പടി തീർന്നിട്ടും ഞാൻ ഉടമ്പടി ജീവിതം അതുപോലെ ക്രമപ്പെടുത്തി കൊണ്ടുവന്നിരുന്നു. അതായത് ബൈബിൾ വായന, രാവിലത്തെ ഡെയിലി ബ്രെഡ്, അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടുമായിരുന്നു. ഉടമ്പടി ധ്യാനം മുടക്കിയിട്ടില്ല, സായന പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. ഈ കാര്യങ്ങളൊന്നും ഞാൻ മുടക്കിയിട്ടില്ല ഉടമ്പടി തീർന്നിട്ടും. ഇപ്പോഴും അത് തുടർന്ന് ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പ് അത് തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ ഈശോയ്ക്കും ആ അനുഗ്രഹങ്ങൾ ചോദിച്ച് വാങ്ങി പ്രാർത്ഥനാ മാധ്യസ്ഥം വഴി ചോദിച്ച് വാങ്ങി തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഞാൻ കത്തോലിക്ക വിശ്വാസിയാണ്. കുർബാനയും കുമ്പസാരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ചും കൂടി ആഴപ്പെടുവാനായിട്ട് ഈ ഉടമ്പടിയാണ് സഹായിച്ചത്. ഉടമ്പടി എടുത്തതിൽ പിന്നെയാണ് മാതാവിനോടും ഈശോയോടുമുള്ള ബന്ധം കുറച്ചും കൂടി ആഴപ്പെടുവാനായിട്ട് സഹായിച്ചത്. ഒരിക്കൽ കൂടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി അറിയിക്കുന്നു.
യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് അധ്യായം 44 8-ാം തിരുവചനം. ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുക. ഞാൻ പണ്ടേ പറയുകയും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടില്ലേ? നിങ്ങൾ എൻ്റെ സാക്ഷികളാണ്. ഞാനല്ലാതെ മറ്റൊരു ദൈവമുണ്ടോ? മറ്റൊരു ഉന്നതശില എൻ്റെ അറിവിലില്ല. ജാനറ്റ് എന്ന മകളിവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത് തൻ്റെ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും വളരെ ആഴമായ ഒരു ദൈവാനുഭവം വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ മകൾക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ലഭിക്കുകയാണ്. മകൾ പറയുകയുണ്ടായി, പരിശുദ്ധ അമ്മയുടെ സാമീപ്യം സ്വപ്നദർശനത്തിലൂടെ മകൾക്കുണ്ടായി. പരിശുദ്ധ അമ്മ തന്നെ ഈ രൂപത്തിൽ, ഈ ഇമേജിൽ തന്നെ പരിശുദ്ധ അമ്മ ചുണ്ടനക്കിക്കൊണ്ട് എന്നോട് സ്വപ്നത്തിൽ സംസാരിക്കുന്നതായി ഞാൻ കണ്ടു. അതെന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവരുടെ വീട് പണി പെട്ടെന്ന് പൂർത്തിയായി ഇവിടെ വന്ന് ഈ മകൾക്ക് സാക്ഷ്യം പറയാനുള്ളൊരു വലിയ അനുഗ്രഹമുണ്ടായത്. മകളുടെ പഠനകാലത്തെ മാസ്റ്റേഴ്സ് ചെയ്യുമ്പോഴുള്ളൊരു വലിയ സങ്കട സമയമായിരുന്നു. അമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് മകൾക്ക് കൃത്യമായി പഠിക്കാനൊന്നും സാധിച്ചില്ല, അതിൻ്റെ ഒരു സങ്കടമുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടിയിലായിരുന്നതുകൊണ്ട് ജാനറ്റിനൊരു നല്ല ഉറപ്പുണ്ടായിരുന്നു, പരിശുദ്ധ അമ്മ എന്നെ ജയിപ്പിക്കും, ഞാൻ ഒരു വിജയം കൈവരിക്കും. പക്ഷേ ഉടമ്പടിയിലായതുകൊണ്ട് പരിശുദ്ധ അമ്മ ആ അമ്മയോട് ചെയ്യുന്ന എല്ലാ കാരുണ്യപ്രവൃത്തികളും മകളുടെ വലിയ വിശ്വസ്തയോടുകൂടിയുള്ള അമ്മയെ സേവിക്കുന്നതും കണ്ട് ഈശോയിൽ നിന്ന് ലഭിച്ചൊരു പ്രത്യേക അനുഗ്രഹമായിരുന്നു കോളേജ് ടോപ്പറായി മകളെ ഉയർത്തിയത്. നാം വിശ്വസ്തരായിരിക്കുമ്പോൾ നാം ആഗ്രഹിക്കുന്നതിലും അപ്പുറമാണ് പരിശുദ്ധ അമ്മ നമുക്ക് ഈശോയിൽ നിന്നും പ്രാപിച്ചു തരുന്നത്. നമുക്കറിയാം, ഉടമ്പടിയുടെ ഒരു വലിയ കണ്ടൻറ്റാണ് not by merit but by grace. താനൊന്നും പഠിച്ചിട്ടില്ല, കൃത്യമായി എനിക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും എൻ്റെ മെറിറ്റിൽ എനിക്ക് യാതൊരു യോഗ്യതയുമില്ല, എനിക്ക് യാതൊരു യോഗ്യതയുമില്ലാതിരിക്കെ ഒരു കോളേജ് ടോപ്പറാകാനായിട്ട് പരിശുദ്ധ അമ്മ അനുഗ്രഹം കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ ജീവിതഭാരങ്ങളെല്ലാം പരിശുദ്ധ അമ്മ കുറച്ചു തരുന്ന സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കുകയും ഉടൻ പരിഹാരം പരിശുദ്ധ അമ്മ നമുക്ക് നൽകുകയുമാണ് ചെയ്യുന്നത്. നമുക്കറിയാം, വചനങ്ങളിലൂടെ നാം വായിച്ചെടുക്കുന്നുണ്ട്, നമ്മുടെ സന്തോഷം അവിടെ നിന്നിലാണ്. നമുക്ക് പൂർണ്ണമായ ഒരു സമ്പൂർണ്ണമായ സന്തോഷം, ജീവനുണ്ടാകാൻ വേണ്ടിയാണ് ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചതും അവിടുത്തെ തിരുരക്തത്താൽ നമ്മെ വീണ്ടെടുത്തതും. നമ്മുടെ ആ ഒരു പെസഹ എക്സ്പീരിയൻസ് എപ്പോഴും നമ്മുടെ വിശുദ്ധ ബലിയിലൂടെ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാനറ്റ് പറയുകയുണ്ടായി, ഞാനൊരു സാധാരണ ക്രിസ്ത്യാനിയെ പോലെ നല്ല ഭക്തിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഉടമ്പടിയിലേക്ക് വന്നപ്പോഴാണ് പരിശുദ്ധ അമ്മയെയും ഈശോയും ആഴമായി സ്നേഹിക്കാൻ തുടങ്ങിയത്. ഓരോ സമയത്തും ഈശോയോടും പരിശുദ്ധ അമ്മയോടും കൂടി ആലോചിച്ചുകൊണ്ടാണ് എല്ലാ തീരുമാനങ്ങളും ഈശോയുടെ തീരുമാനങ്ങൾക്ക് വിട്ടുകൊടുത്ത് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. തൻ്റെ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ജോലി ലഭിക്കുന്നതിന് മുൻപ് തന്നെ ഈശോയോട് തീരുമാനങ്ങൾ എടുക്കുവാനുള്ളൊരു വലിയ പ്രാപ്തി ഈ മകൾക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ തീരുമാനങ്ങളും നമുക്ക് ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. പരിശുദ്ധ അമ്മ അതിനുള്ള എല്ലാ മാധ്യസ്ഥവും നമുക്ക് വേണ്ടി അനുഗ്രഹിക്കും. അതുകൊണ്ടാണ് നാം ഉടമ്പടി എടുത്ത് ജീവിക്കുന്നത്. ഉടമ്പടി ഒരു ജീവിത ക്രമമാണ്. നമ്മുടെ ജീവിതത്തിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ക്രമപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അതൊരു ശീലിച്ചതേ പാലിക്കൂ എന്നൊരു ചൊല്ലുള്ളതുപോലെ നാം ശീലിച്ചതാണ് ഉടമ്പടി. അത് നമ്മുടെ ജീവിതത്തിൽ നിത്യതയോളം ഈശോ നമ്മോട് കൂടെ ഉണ്ടായിരിക്കും. പരിശുദ്ധ അമ്മതിനു വേണ്ടി നമുക്ക് മാധ്യസ്ഥം അപേക്ഷിക്കാം. നമുക്ക് ജാനറ്റിൻ്റെ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.